എന്തു പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും ശരി, നാട്ടുകാർ മൊത്തം ഈ ബസ് സ്റ്റാൻഡിനെ എടുത്തിട്ട് തേമ്പുന്ന അവസ്ഥയായിരുന്നു. ഇടതുപക്ഷം ഭരിക്കുന്ന പത്തനംതിട്ട നഗരസഭയിലാണ് ഇടതുപക്ഷത്തിന്റെ MLA ആയ വീണ ജോർജിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഉദ്ഘാടനം നടത്തിയത്. നമസ്കാരം. പത്തനംതിട്ട എന്ന് ആദ്യം കേൾക്കുമ്പോൾ പത്തനംതിട്ടക്കാർക്കും പത്തനംതിട്ടയ്ക്ക് പുറത്തുള്ളവർക്കും ഓർമ്മ വരുന്നത് പത്തനംതിട്ടയിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡായിരുന്നു, അതായത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. വർഷങ്ങളായിട്ട് തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ എന്താണെന്ന് ആർക്കും വിവരിക്കാൻ പോലും കഴിയാത്ത ആ സ്ഥിതിയായിരുന്നു. നല്ലൊരു മഴ പെയ്താൽ അതിലേക്കൂടെ കാൽനടയായിട്ട് പോലും നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. പിന്നെ ബസ്സുകൾ കയറുമ്പോഴുള്ള കാര്യം പറയുകയും വേണ്ട, ഇതൊരു ബോട്ട് യാർഡായിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലായിരുന്നു പത്തനംതിട്ടയിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ. അത് കൂടുതൽ ഞാൻ പറയേണ്ടതില്ല, പത്തനംതിട്ടക്കാർക്കും പത്തനംതിട്ടയിൽ എത്തിയിട്ടുള്ളവർക്കും ഇത് കണ്ടിട്ടുണ്ട്, ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പരാതികളും പരിഭവങ്ങളും ഒക്കെ ഈ ബസ് സ്റ്റാൻഡിനെ കുറിച്ചായിരുന്നു. കാരണം ദിവസം തോറും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരായിരുന്നു ആ ബസ് സ്റ്റാൻഡിൽ കൂടി കയറി ഇറങ്ങി പോയിക്കൊണ്ടിരുന്നത്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചാണ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ബസ് സ്റ്റാൻഡ് സ്ഥാപിച്ചത്. നിരവധി തവണ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി വീണ്ടും കോടികൾ കൊണ്ടുവന്ന് ഈ വെള്ളത്തിലേക്ക് തന്നെ ഇട്ടു. അത് വെള്ളത്തിൽ കലക്കുക എന്ന് പറഞ്ഞ മാതിരി ഈ കോടിക്കണക്കിന് രൂപ വെള്ളത്തിൽ കലക്കിയ മാതിരി തന്നെയായിരുന്നു. എന്നിട്ടും ഈ ബസ് സ്റ്റാൻഡിന് ശാപമോക്ഷം ഉണ്ടായില്ല. എന്തു പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും ശരി, നാട്ടുകാർ മൊത്തം ഈ ബസ് സ്റ്റാൻഡിനെ എടുത്തിട്ട് തേമ്പുന്ന അവസ്ഥയായിരുന്നു. ഇന്ന്, അതായത് വ്യാഴാഴ്ച ദിവസം ബസ് സ്റ്റാൻഡിന്റെ വീണ്ടും ഒരു നിർമ്മാണ ഉദ്ഘാടനം നടക്കുകയാണ്. വളരെ കൊട്ടിഘോഷിച്ച് തന്നെയാണ് നഗരസഭ ഈ നിർമ്മാണ ഉദ്ഘാടനം നടത്തുന്നത്. സാധാരണഗതിയിൽ പത്തനംതിട്ടയിൽ എന്ത് നടത്തിയാലും അതിന് സ്ഥലം MLA ഉണ്ടാവുക പതിവാണ്. സ്ഥലം MLA ഈ പരിപാടിയിൽ നിന്നും വെട്ടിമാറ്റി എന്ന് തന്നെ വേണം പറയാൻ.
ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, മൂന്നാമത്തെ നില പണിയണമെങ്കിൽ ദാ ഉയർന്നു നിൽക്കുന്ന ഈ കോളങ്ങൾ. മുനിസിപ്പൽ എഞ്ചിനീയറുമായി ആലോചിച്ചു. അദ്ദേഹം പറഞ്ഞത് മൂന്നാമത്തെ നില ഈ കോളം കൂടി നിൽക്കുന്നത് കൊണ്ട്, പില്ലർ കൂടി ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് ഓഫീസ് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. നാലാമത്തെ നിലയിൽ ഇപ്പോ സാധാരണക്കാരന് ഒരു വിവാഹം നടത്തണമെങ്കിൽ ഒരു ഓഡിറ്റോറിയം 2 ലക്ഷവും 3 ലക്ഷവും കൊടുത്താൽ പോലും ഓഡിറ്റോറിയം ലഭ്യമല്ലാത്ത സാഹചര്യം. അതുകൊണ്ട് നാലാമത്തെ നില വിശാലമായ ഒരു ഓഡിറ്റോറിയവും കോൺഫറൻസ് ഹാളും നിർമ്മിക്കണം എന്ന് തീരുമാനിച്ചു. അപ്പോൾ ചില അഭിപ്രായങ്ങൾ കൂടി വന്നു. മൾട്ടിപ്ലക്സിനുള്ള സാധ്യതയുണ്ടോ എന്ന് കൂടി പരിശോധിക്കണം. അതും പരിശോധിക്കാമെന്നുള്ള നിലയിൽ ആ നിർദ്ദേശങ്ങൾ വന്നു. ഏതായാലും 3ഉം 4ഉം നില നിർമ്മിക്കുന്നതിനായുള്ള DPR നമ്മൾ തയ്യാറാക്കി. ടെൻഡർ വിളിച്ച് മത്സര സ്വഭാവത്തോടു കൂടി DPR നിർമ്മിച്ചു. ആ DPRന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലുള്ള എസ്റ്റിമേറ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിനാവശ്യമായ തുക എവിടെ നിന്ന് സമാഹരിക്കുമെന്നുള്ള നിലയിലേക്കുള്ള ചർച്ചയുണ്ടായി. KURDFCയെ സമീപിക്കാൻ വീണ്ടും തീരുമാനിച്ചു. KURDFCയുടെ പടി കടന്ന് അപേക്ഷയുമായി ചെല്ലാൻ ഒരല്പം ജാള്യതയുണ്ടായിരുന്നെങ്കിലും KURDFCയുടെ സമീപനം വളരെ പോസിറ്റീവായിരുന്നു എന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്. പത്തനംതിട്ട നഗരസഭ പഴയതുപോലെ അല്ല, അവർ എല്ലാ കുടിശ്ശികയും അടച്ച് അവരുടെ ബാധ്യത തീർത്തിരിക്കുന്നു. അതുകൊണ്ട് എത്ര കോടി രൂപ വേണമെങ്കിലും ഈ ധനകാര്യ സ്ഥാപനം നൽകാം എന്ന് അറിയിച്ചതിനെ തുടർന്ന് 10 കോടി രൂപയുടെ വായ്പയ്ക്കായി ഇപ്പോ അപേക്ഷ നൽകിയിരിക്കുകയാണ്. അതിന്റെ പ്രവർത്തനങ്ങളും തുടരുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് ഇതിന്റെ ഒരു ചരിത്രമാണ്. പത്തനംതിട്ട നഗരസഭ ഏറ്റവും വലിയ വ്യാപാര സ്ഥാപനമായിട്ടുള്ള, പ്രധാനപ്പെട്ട സ്ഥാപനമായിട്ടുള്ള ഈ ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണവും അതിന്റെ ചരിത്രവുമാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇവിടെ ഇനിയും പ്രതിസന്ധികൾ നിൽക്കുന്നു. ആ പ്രതിസന്ധികൾ പൂർണ്ണമായും മാറ്റുന്നതിന്റെ പ്രക്രിയയിലാണ് ഈ നഗരസഭാ കൗൺസിൽ ഉള്ളത്. യാർഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചില പ്രത്യേക നിർദ്ദേശങ്ങൾ വെച്ചു. 2020 ഡിസംബർ മാസം 28 ഡിസംബർ, ഇന്ന് ഡിസംബർ 28 ആണ്. 3 വർഷം പൂർത്തീകരിക്കുകയാണ് ഈ ഭരണസമിതി. 2020 ഡിസംബർ 28-ാം തീയതി ഭരണസമിതി അധികാരത്തിൽ വന്നതോടെ ആദ്യം എടുത്ത, അധ്യക്ഷൻ സൂചിപ്പിച്ചു, ആദ്യമായി എടുത്ത അജണ്ടകളിൽ ഒന്ന് ബസ് സ്റ്റാൻഡിന്റെ യാർഡ് പൂർണ്ണമായും ബലപ്പെടുത്തുക എന്നതായിരുന്നു. ഇതിന്റെ മധ്യഭാഗത്തായി ഒരു കുറച്ചു ഭാഗം കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുകയും ബലപ്പെടുത്തുകയും ചെയ്തു. മൊത്തം ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ യാർഡ് എന്ന് പറയുന്നത് 1 ലക്ഷം ചതുരശ്ര അടി ഉണ്ടാകും.
ഇതിന്റെ എല്ലാം പഴി കേട്ടുകൊണ്ടിരുന്നത് സത്യത്തിൽ ഈ MLA ആയിരുന്നു, നഗരസഭ ആയിരുന്നില്ല എന്ന് പറയാൻ. കാരണം സ്ഥലം MLAക്ക് അനുകൂലമായിട്ടോ അല്ലെങ്കിൽ സ്ഥലം MLA ഒരു പ്രസ്താവന നടത്തിയാലോ ഒരു വാർത്ത വന്നാലോ അതിന്റെ അടിയിൽ വന്ന് കമന്റ് ഇടുന്നവരെല്ലാം ഭൂരിപക്ഷം കമന്റും ബസ് സ്റ്റാൻഡ് നന്നാക്കി തരുമോ, ബസ് സ്റ്റാൻഡ് നന്നാക്കി തരുമോ എന്നുള്ളതായിരുന്നു. അപ്പൊ ഇതിന്റെ പഴി MLA ആണ് എന്നുള്ളതായിരുന്നു. എന്നാൽ MLA അടുത്ത കാലത്ത് വ്യക്തമാക്കി ബസ് സ്റ്റാൻഡ് വിഷയത്തിനകത്ത് MLAക്ക് ഇടപെടാൻ സാധിക്കുകയില്ല, അത് നഗരസഭയുടെയാണെന്ന് പറഞ്ഞു. അപ്പൊ MLA അക്കാര്യത്തിൽ നിന്നും തന്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ സർക്കാർ 3 കോടിയിൽ പരം രൂപ മുടക്കിയാണ് ഇപ്പോൾ ഈ നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് വീണ്ടും പുനർനിർമ്മിക്കുന്ന അവസ്ഥയിലേക്ക് അനുമതി കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അനുമതി കൊടുത്തതിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ്. സ്വാഭാവികമായിട്ടും അത്തരം നിർമ്മാണ ഉദ്ഘാടനം വരുമ്പോൾ അതിനകത്ത് MLA അല്ലെങ്കിൽ സ്ഥലം MLA ആണ് ഇപ്പോഴത്തെ മന്ത്രി, സംസ്ഥാന സർക്കാരിന്റെ പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വീണ ജോർജ്. വീണ ജോർജിനെ ഒന്നുകിൽ ഉദ്ഘാടനത്തിനോ വെക്കേണ്ടത് ഒരു സാമാന്യ മര്യാദയായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. നാട്ടുകാർ ചോദിക്കുന്നത് MLA എവിടെ എന്നുള്ളതാണ്. MLA Pathanamthitta തന്നെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. MLA ഈ കാര്യമൊട്ട് അറിഞ്ഞിട്ടുമില്ല. പത്രത്തിൽ കൂടി മറ്റോ കണ്ടാണ് ഈ വിഷയം അറിയുന്നത്. ഇന്ന് നഗരസഭയുടെ ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനമാണ് എന്നുള്ള കാര്യം. ഇടതുപക്ഷം ഭരിക്കുന്ന പത്തനംതിട്ട നഗരസഭയിലാണ് ഇടതുപക്ഷത്തിന്റെ MLA ആയ വീണ ജോർജിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഉദ്ഘാടനം നടത്തിയത്. വീണ ജോർജിനെ ഒഴിവാക്കിക്കൊണ്ട് ഉദ്ഘാടനം നടത്തിയത് വലിയ വാർത്തയാണോ സംഭവമാണോ എന്ന് ചിലപ്പോൾ ഈ കേൾക്കുന്നവർ ചോദിക്കാം. സ്വാഭാവികമായിട്ടും ഒരു നാട്ടിൽ, പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലാ ആസ്ഥാനം, അവിടെ ഒരു MLA ഉണ്ട്, ആ MLA മന്ത്രിയാണ്. ഈ നാട്ടിലെ എന്ത് ചെറിയ ഒരു പരിപാടി നടത്തിയാലും ഈ MLA വിളിക്കുന്ന പതിവുണ്ട്. എന്നാൽ അത് സ്വകാര്യ പരിപാടിയായാലും ശരി, ഒരു കടയുടെ ഉദ്ഘാടനത്തിനായാലും ശരി, ഈ MLA മന്ത്രി വിളിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന വലിയൊരു പ്രൊജക്റ്റാണ് ഈ പറയുന്ന നഗരസഭാ ബസ് സ്റ്റാൻഡ് പുനർനിർമ്മിക്കുക എന്ന് പറയുന്നത്. അതൊരു വലിയ സംഭവം തന്നെയാണെന്ന് പറയാം. കാരണം ഇത്രയധികം പഴികേട്ട സംവിധാനത്തെ ഇനിയൊരു നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം നടത്തുന്നത് നഗരസഭാ ചെയർമാൻ സക്കീർ ഹുസൈനാണ്. മറ്റാരും തന്നെ നോട്ടീസ് പേരുമില്ല. അപ്പം ജനങ്ങൾ ചോദിക്കുന്നത് MLAക്ക് ഈ നാട്ടിൽ യാതൊരു വിധമായ റോളും ഇല്ല എന്നുള്ളതായിരുന്നു ഒരു ചോദ്യം. ഇതിന്റെ യഥാർത്ഥ കാരണം CPMന്റെ ഉള്ളിലുള്ള ഒരു വിഭാഗീയത ഗ്രൂപ്പിന്റെ യഥാർത്ഥ ചിത്രമാണ് ഇവിടെ വ്യക്തമാക്കി തന്നിരിക്കുന്നത്. പല പരിപാടിയിൽ നിന്നും MLA ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം നേരത്തെ തന്നെ അറിയാം. നഗരസഭയുടെ അധീനതയിലുള്ള ജനറൽ ആശുപത്രി നവീകരണം, അതുപോലെ പല നഗരസഭയുടെ പരിപാടികളിൽ നിന്നും MLA അത്ര അങ്ങോട്ട് ഉൾക്കൊള്ളാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ MLAയും പല പരിപാടികളിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് കുമ്പഴ നടത്തിയ ഒരു പ്രസംഗത്തിൽ MLA തുറന്നു പറയുകയും ചെയ്തു. എന്നിട്ടും ഈ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ മാറിയിട്ടില്ല. അത് MLAയെ അതിനകത്ത് പ്രതിക്കൂട്ടിലാക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം എന്നായിരുന്നു പറയുന്നത്. ഇങ്ങനെ നിരവധി വിഷയങ്ങളിലാണ് MLA ഒഴിവാക്കിക്കൊണ്ട് CPM ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ ഈ നഗരസഭാ കൗൺസിൽ മുൻപോട്ട് പോകുന്നത് എന്നുള്ളതാണ്. മറ്റൊന്ന്, നഗരസഭയുടെ അധീനതയിലുള്ള ജില്ലാ സ്റ്റേഡിയത്തിൽ പുതിയൊരു സ്റ്റേഡിയം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികൾ മുന്നോട്ട് MLA കൊണ്ടുപോയെങ്കിലും അതിന്റെ അടിസ്ഥാനപരമായ നടപടിക്രമങ്ങൾ നഗരസഭ ഇപ്പോഴും പൂർത്തിയാക്കി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് കേൾക്കുന്ന മറ്റൊരു ആക്ഷേപം. അത് പൂർത്തിയാക്കി കൊടുത്തിരുന്നുവെങ്കിൽ ചിലപ്പോൾ ആ പ്രൊജക്ട് തുടങ്ങാൻ സാധിക്കുമായിരുന്നു. അത് ഇന്ന് തുടങ്ങും നാളെ തുടങ്ങും എന്ന് പറയുന്നല്ലാതെ യാതൊരു വിധമായ നടപടിക്രമങ്ങളും മുൻപോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുഖ്യമന്ത്രി പത്തനംതിട്ടയിൽ എത്തിയപ്പോൾ പോലും ഈ ജില്ലാ സ്റ്റേഡിയം, അത് ജില്ലാ സ്ഥാനത്തുള്ള ആ സ്റ്റേഡിയത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു പ്രസ്താവന പോലും നടത്തിയില്ല. എന്നാൽ കുറെ മന്ത്രിമാർ സ്റ്റേഡിയത്തിൽ കൂടെ നടന്ന് ഇത് വലിയ സ്റ്റേഡിയമായി മാറും എന്നുള്ള സ്വപ്നം പങ്കുവെച്ചു. ആ സ്വപ്നങ്ങൾ പങ്കുവയ്ക്കണമെന്നുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാവണം. അത് യാഥാർത്ഥ്യമാവണമെന്നുണ്ടെങ്കിൽ നഗരസഭ ഉൾപ്പെടെയുള്ള ഭരണസമിതിയുടെ ആത്മാർത്ഥമായ ഇടപെടലാണ് ഉണ്ടാവേണ്ടത്. പക്ഷെ അങ്ങനെ നഗരസഭ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നടത്തിക്കൊടുത്തില്ല എങ്കിൽ ഒരു പ്രൊജക്റ്റും വരികയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ എന്തായാലും ശരി, ഇപ്പോൾ ഈ കാണുന്നത്, ഈ നഗരസഭയിൽ ഇപ്പോൾ കാണുന്നത് MLA വെട്ടിമാറ്റിക്കൊണ്ടുള്ള ഒരു മുൻപോട്ടുള്ള പോക്കാണ്. അത് CPMന്റെ വിഭാഗീയതയേക്കാൾ ഉപരി രണ്ട് ചേരിയായി നിൽക്കുന്നു. MLA ഒരു ഭാഗത്തും നഗരസഭാ കൗൺസിൽ, നഗരസഭാ ഭരണസമിതി മറ്റൊരു ഭാഗത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നഗരത്തിലെ വികസന പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു പോകുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.